വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama gold gallery, gold and diamond, Edavanna, Thiruvali.
Nilambur പാട്ടുത്സവ വേദിയിൽ ഫയർ ഡാൻസ് അവതരിപ്പിക്കുന്നതിനിടയിൽ യുവാവിന് പൊള്ളലേറ്റു. സാരമായി പരിക്കേറ്റ ഇയാളെ Nilambur ജില്ലാ ആശുപത്രിയിൽ നിന്നും Manjeri മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. തമ്പോലം ടീമിലെ സജി എന്ന ഇരുപത്തിയൊൻപതുകാരനാണ് പരിക്കേറ്റത്. ഇയാളുടെ ദേഹത്തും മുഖത്തും സാരമായി പൊള്ളലേറ്റിട്ടുണ്ട്. ഇന്നലെ രാത്രി പത്ത് അൻപതോടെയാണ് സംഭവം. Nilambur നഗരസഭയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ചേർന്ന് നടത്തുന്ന പാട്ടുത്സവം ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവലിന്റെ മെഗാ സ്റ്റേജ് ഷോയുടെ മൂന്നാം ദിവസത്തെ പരിപാടിയിലാണ് കാണികളെ പരിഭ്രാന്തിയിലാക്കി ഫയർ ഡാൻസ് അവതരിപ്പിച്ച യുവാവിന് സാരമായി പൊള്ളലേറ്റത്. വായിൽ മണ്ണെണ്ണ ഒഴിച്ച ശേഷം തീ കൊളുത്തിയപ്പോഴാണ് യുവാവിന്റെ മുഖത്തും ദേഹത്തും ഉൾപ്പെടെ തീ പടർന്നത്. സംഭവം നടക്കുമ്പോൾ സമീപത്ത് ആംബുലൻസ് സൌകര്യമില്ലാതിരുന്നതും ആശുപത്രിയിലെത്തിക്കാൻ നേരിയ സമയതാമസമുണ്ടാക്കി. മെഗാ ഷോയുമായി ബന്ധപ്പെട്ട് കലാകാരന്മാർക്ക് ഇൻഷുറൻസ് ഉണ്ടെന്നും എന്നാൽ ഫയർ ഡാൻസ് സംഘാടകരുടെ അനുമതിയില്ലാതെ അവതരിപ്പിച്ചതാണെന്നും സംഘാടക സമിതി ജനറൽ കൺവീനർ വിനോദ് പി മേനോൻ പറഞ്ഞു. യുവാവിന് പൊള്ളലേറ്റ ശേഷവും മെഗാ ഷോ തുടർന്നു. East live, Nilambur.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.